സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. തഴവ തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാവുമ്പ തെക്ക് തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ നാസർ അഹമ്മദ് നേതൃത്വം നൽകി. ഡോക്ടർ സുമ കാർത്തിക കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയവും നടത്തിയത്.
കാലാവധി ഇനി ഒന്നോ രണ്ടോ മാസം കൂടെ ഉള്ളൂ. ഈ കാലാവധിക്കകത്ത് വെച്ചതൊന്നും നടക്കത്തില്ല. അടുത്ത വരുന്ന ഭരണസമിതികൾ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അതുകൊണ്ടൊക്കെ ഈ അവസരത്തിൽ ഇതിന്റെ ഈ തറവാടിന്റെ ഭാരവാഹികൾ ഇത് നല്ലൊരു പ്രസ്ഥാനമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയും അവരെ എല്ലാവരെയും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട്.
മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. ഇവിടെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന്റെയും ഓച്ചിറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന അച്ഛനമ്മമാരെ അവിടെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അവരെ എവിടെ കൊണ്ട് പാർപ്പിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
വൈകാരികമായി സുരേഷ് പറഞ്ഞതുപോലെ നന്മമരങ്ങളായി സ്വയം വളർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വരുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നന്മമരങ്ങളെ നമുക്ക് കാണാൻ പറ്റും. വോട്ട് നേടാൻ വേണ്ടി മാത്രം നന്മമരങ്ങളാവുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് തറവാടിന്റെ ജൈത്രയാത്ര എന്ന് കരുതുന്നു.
ഇപ്പൊ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പുതിയൊരു കമ്മീഷണർ നിയമിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുകയാണ്, വയോജന കമ്മീഷണർ. അതിന്റെ കമ്മീഷണറായിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് സോമപ്രസാദ് മുൻ ex-MP ചുമതലയേറ്റു. പക്ഷേ ഇതൊക്കെ വരുമെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാം പൊതുസമൂഹത്തിന് മാതൃകയായി പ്രവർത്തിക്കേണ്ട കാലഘട്ടമായി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒട്ടനവധി വിഷയങ്ങളാണ് ഒരു ദിവസം നമ്മൾ തരണം, കുറേ ദിവസങ്ങൾ തരണം ചെയ്യുന്നത്. അപ്പം നമുക്ക് കൂടുതൽ സംസാരത്തിലേക്ക് പോകേണ്ട കാര്യങ്ങളില്ല. നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം.
വലിയ ആളാന്ന് വിചാരിക്കും, ആള് ഭയങ്കര ചെറുപ്പമാണ്. ആണോ? അപ്പൊ നല്ലൊരു കൈയ്യടി എല്ലാവരും ചേർന്ന് കൊടുക്കൂ പ്ലീസ്. അത് ഈ അനിലസ് കല്ലേലി ഭാഗം അദ്ദേഹത്തിന്റെ ശൈലി കൊണ്ട്, ജീവിതശൈലിയല്ല, PT ഉഷയുടെ കുടുംബത്തിൽ നിന്നാണ്.
നിരവധി പേർ ക്യാമ്പിന്റെ ഭാഗമായി. News bureau, Thazhava.